ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീണ്ടും താത്താന്റെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. അപ്പം എന്തിനാണ് താത്താന്റെ വീട്ടിലേക്ക് പോകുന്നത് നിങ്ങൾ വിചാരിക്കണല്ലേ? ഞങ്ങളെ കാക്കു പോവാണ് നാളെ. അപ്പോൾ കാക്കുവിന് അർജൻറ്റായിട്ട് അവിടേക്ക് എന്തോ പോവാനുണ്ടെന്ന് പറഞ്ഞിട്ട് കാക്കു പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരാഴ്ച കഴിഞ്ഞ് അങ്ങോട്ട് തന്നെ വരും എന്ന് പറഞ്ഞിട്ടാണ് പോണത്. അപ്പോൾ താത്താന്റെ വീട്ടിൽ ചെന്നിട്ട് ഞങ്ങൾ എന്തായാലും ഒന്ന് പോക്ക് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാക്കു പോകണ സങ്കടത്തിൽ ഇങ്ങനെ ഒരു മ്ലാനമായി കൊണ്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. പാത്തുമ്മ അച്ച് വണ്ടി ഓടിച്ചാണ് അച്ച് വണ്ടി ഓടിച്ചാണെന്ന് പറഞ്ഞങ്ങാണ്ട് വണ്ടിന്റെ ഹാൻഡ് ബ്രേക്കുമൊക്കെ ചാടിക്കൊണ്ടിരിക്കുകയാണ് ഓള്. അപ്പം നല്ല അടിപൊളി ക്ലൈമാക്സ് ഉണ്ട്. കണ്ണൊക്കെ ഇങ്ങനെ വെയിൽ കുത്തിയിരുന്നു ഞങ്ങളത്. നല്ല 4 മണി നേരം എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് നല്ല അടിപൊളിയാണല്ലോ പുറത്തു കൂടെ ഒക്കെ നടക്കാനും. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്തോ നടക്കണുണ്ട് അവിടെ. ഇനി നബിദിനാണോ വല്ല സമ്മേളനം നടക്കുകയാണോ എന്ന് ഞങ്ങൾക്കറിയില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ നേരെ പോയി. അപ്പം നമ്മളെ പൂങ്കാവനം ഡാമാണ്. അവിടെ 4 മണി നേരത്ത് കുറേ ആൾക്കാരും കുട്ടികളൊക്കെ കാണാൻ വേണ്ടി വന്നിക്കണം. ഇവിടെ അടിപൊളിയാണ് വെള്ളച്ചാട്ടമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഞാനും കാക്കുമ്പാടെ താത്താന്റെ വീട്ടിലേക്ക് പോവാണ്. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, നല്ല വെയിലുണ്ടായിരുന്നു. നല്ല ചൂടൊന്നുമില്ല, പക്ഷെ നല്ലൊരു സുഖമുള്ളൊരു വെയിൽ. അങ്ങനെ ഞങ്ങൾ താത്താന്റെ വീട്ടിലെത്തി. അപ്പോൾ അവിടെ 4 മണിക്ക് ഒരു കുതിരനെ കൊണ്ടുപോകുന്നുണ്ട്. ഓലെ വീടിന്റെ അടുത്തൊരു കുതിര ഉണ്ട് അത്രേ. അപ്പോൾ അതിനെന്നും 4 മണിക്കൊന്നിങ്ങനെ നടത്താൻ വേണ്ടി കൊണ്ടുപോകലുണ്ട് അത്രേ. അപ്പോൾ ഞങ്ങൾ അപ്പോഴാണ് കണ്ടത്. പക്ഷെ അതിനെ നേരെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പത്തിന് കുതിരനെയും കൊണ്ട് അയാൾ പോയി. പിന്നെ അയാൾ തിരിച്ചു വരുമെന്ന് ഞങ്ങൾ കുറേ നേരം നിന്ന് നോക്കി.